പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഗസ്റ്റ് 5 മുതൽ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഓഗസ്റ്റ് മാസത്തിലെ റേഷൻ വിഹിതങ്ങളുടെ വിതരണം ഓഗസ്റ്റ് 5 തിങ്കളാഴ്ച മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. നേരത്തെ കാലവർഷക്കെടുതി രൂക്ഷമായ സാഹചര്യത്തിൽ ഒട്ടേറെ പേർക്ക് ജൂലൈ മാസത്തിലെ റേഷൻ വാങ്ങുവാൻ കഴിയാതെ വന്ന സാഹചര്യം പരിഗണിച്ച് ജൂലൈ മാസ റേഷൻ ഓഗസ്റ്റ് 2 വരെ ഭക്ഷ്യപൊതുവിതരണ വകുപ്പ് നീട്ടിയിരുന്നു. അതിനെ തുടർന്നാണ് ഓഗസ്റ്റ് മാസ റേഷൻ 5-ാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുവാൻ തീരുമാനമെടുത്തത്. ജൂലൈ മാസത്തിൽ 2 ദിവസം സൂചന പണിമുടക്ക് നടത്തിയ റേഷൻ കട വ്യാപാരികൾ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഓഗസ്റ്റ് മാസം പകുതിയോടെ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ നേരത്തെ തന്നെ റേഷൻ വാങ്ങുന്നത് ഉചിതമായിരിക്കും. രണ്ടാമത്തെ അറിയിപ്പ്, നീല വെള്ള റേഷൻ കാർഡുകൾ പോലെ വളരെ തുച്ഛമായ റേഷനരി മാത്രം ലഭിക്കുന്നവർക്ക് കേന്ദ്ര സർക്കാരിൽ നിന്നും വന്നിരിക്കുന്ന ഒരു അനുകൂല നടപടിയെക്കുറിച്ചാണ്. അരിയുടെ ദൗർലഭ്യം നേരിടുന്ന കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്ക് ഓഗസ്റ്റ് 1 മുതൽ ഫുഡ് കോർപ്പറേഷൻ വഴി നേരിട്ട് അരി വാങ്ങാമെന്ന് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി അറിയിച്ചിരിക്കുകയാണ്. FCI ഗോഡൌണുകളിൽ അധികമുള്ള ധാന്യങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കുന്ന ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീം വഴിയാണിത്. ക്വിന്റലിന് 2800 രൂപ അരി ലഭ്യമാക്കും. മുൻപിതിന് 2900 രൂപയായിരുന്നു. ഓണക്കാലം വരുന്നതിനാൽ സപ്ലൈകോയ്ക്ക് ഈ തീരുമാനം ഗുണകരമാകും. FCI ഗോഡൌണുകളിൽ അധികമായുള്ള അരി അടുത്ത സംഭരണ സീസണിനു മുൻപ് തീർക്കുന്നതിന്റെ ഭാഗം കൂടിയാണിത്. സംസ്ഥാന സർക്കാർ ഏജൻസികൾക്ക് ഇങ്ങനെ അരി വാങ്ങുന്നതിന് ഒരു വർഷക്കാലമായി ഏർപ്പെടുത്തിയിരിക്കുന്ന വിലക്ക് നീക്കുമെന്ന് കേന്ദ്രം ഏതാനും ആഴ്ചകൾക്ക് മുൻപ് അറിയിച്ചിരുന്നു. സംസ്ഥാനങ്ങൾക്ക് ഈ അനുമതി ലഭിച്ചതോടെ ഉത്സവകാലത്തും മറ്റും കുറഞ്ഞ വിലയ്ക്ക് അരി ലഭ്യമാക്കുവാനും വിലവർധന തടയുവാനും കഴിയും. ഈ അരി ലഭിക്കുന്നതോടെ സപ്ലൈകോയ്ക്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് സബ്സിഡി നിരക്കിൽ നൽകുന്ന 10 കിലോ അരി വ്യാപകമായി നൽകുവാൻ കഴിയും. കെ റൈസും എല്ലാ ഔട്ട്ലെറ്റുകളിലൂടെയും നൽകുവാൻ കഴിയും. റേഷൻ കടകൾ വഴി 5 കിലോ അരി മാത്രം ലഭിക്കുന്ന വെള്ളക്കാർഡുകാർക്കും അതുപോലെ നീലക്കാർഡുകാർക്കും വലിയൊരു ആശ്വാസമായിരുന്നു സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന 10 കിലോ സബ്സിഡി അരി. ഓണത്തോടനുബന്ധിച്ച് നീല വെള്ളക്കാർഡുകാർക്ക് സ്പെഷ്യൽ അരി ഉണ്ടാകാറുണ്ട്. അത് സെപ്റ്റംബർ മാസത്തെ റേഷനോടൊപ്പമായിരിക്കും ലഭിക്കുക. അതുപോലെ AAY മഞ്ഞ റേഷൻ കാർഡുകാർക്ക് ഓണത്തിന് സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണവും ഉണ്ടാകും. പിങ്ക് റേഷൻ കാർഡിനു കൂടി കിറ്റുകൾ ലഭിക്കുവാൻ വളരെ നേരിയ സാധ്യത മാത്രമേയുള്ളൂ. ആദിവാസി മേഖലകളിലേക്കും ഭക്ഷ്യക്കിറ്റ് എത്തിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ സ്കൂളുകളിലൂടെ ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ട കുട്ടികൾക്കുള്ള അരിയുടെ വിതരണവും ഓണത്തിനു മുൻപായി സപ്ലൈകോ വിതരണം ചെയ്ത് പൂർത്തീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 12 വരെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ 50-50 സ്കീം ഉണ്ടായിരിക്കുന്നതാണ്. 30% വരെ വിലക്കുറവിൽ സാധനങ്ങൾ ലഭിക്കും. കൂടാതെ ഉച്ചയ്ക്ക് 2 മണി മുതൽ 3 മണി വരെ സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ഓഫറിലെ വിലക്കുറവിന് പുറമെ ബിൽ തുകയിൽ 10% അധിക ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിലും ജൂലൈ മാസത്തിലെ റേഷൻ വിഹിതങ്ങൾ തന്നെ വിതരണമുണ്ടാകുവാനാണ് സാധ്യത. ശനിയാഴ്ച സർക്കാർ അവധിയായതിനാൽ വിഹിതങ്ങളുടെ അറിയിപ്പ് വന്നിരുന്നില്ല. വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പുതിയൊരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്.